ഈ ഗുണ്ടാ പ്രവർത്തനം നടത്തുന്നവരുടെ ആറ്റിറ്റ്യൂഡ് അത് കേരളത്തിലെ പോലീസിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാധിക്കുന്നത് താഴ്ന്ന് മേലേക്കല്ല, ആ ആറ്റിറ്റ്യൂഡ് വകുപ്പ് മന്ത്രി മുതൽ താഴോട്ടാണ് അത് പടരുന്നത് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഒരു നടപടിയും എടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി മടിക്കുകയാണ്, ആർജവത്തോടൊന്ന് പ്രതികരിക്കാൻ മടിക്കുക. കേരളത്തിലെ പോലീസിംഗ് എന്ന പേരിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ക്രൂരതയുടെ വിളയാട്ടമാണ്. പോലീസിംഗ് എന്ന പേരിൽ ഇപ്പൊ സേനയിൽ ശമ്പളം പറ്റുന്നവരിൽ പ്രമുഖരെന്ന് പറയുന്നത് ഈ ഗുണ്ടായിസം കൊണ്ട് നടക്കുന്നവരാണ്. കാക്കി അണിഞ്ഞ പാർട്ടി ഗുണ്ടകളായി പോലീസ് അധപ്പതിക്കുമ്പോ അതിന്റെ മുന്നിൽ ഞങ്ങളുടെ ചെറുപ്പക്കാരെ വിട്ടുകൊടുക്കാൻ, അതിന്റെ മുന്നിൽ ഞങ്ങളുടെ സമരങ്ങൾ നിർത്തിവെക്കാൻ, അതിന്റെ മുന്നിൽ ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ പതാക ഞങ്ങൾ താഴെ വെക്കുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആ പതാകയുടെ സമരത്തിന്റെ വേലിയേറ്റമാണ് കേരളത്തിന്റെ മണ്ണിൽ നിങ്ങൾ ഇനി കാണാൻ പോകുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പോലീസിന്റെ ക്രൂരതക്ക് കൈ കണക്കുണ്ടോ? കഴിഞ്ഞ ദിവസം വന്നു അടൂരിൽ ഒരു ഡിവൈഎഫ്ഐക്കാരനെ പോലും കൊന്നത് പോലീസാണ് എന്ന് പറഞ്ഞ് അവരുടെ രക്ഷിതാക്കൾ പുറത്തു വന്നിരിക്കുക. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്നവർ, ആ ശമ്പളം പറ്റുന്നവർ ജനങ്ങളോട് പ്രതിബദ്ധത കാണിക്കുന്നതിന് പകരം പാർട്ടി ഗുണ്ടകളുടെ പണിയെടുക്കുക. എന്നിട്ട് അതിന് നടപടിയെടുക്കേണ്ട, നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയോ തികഞ്ഞ മൗനമാണ്. തികഞ്ഞ മൗനം. ആ മൗനം ഈ ഗുണ്ടകൾക്കുള്ള പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്, അവർക്കുള്ള സംരക്ഷണമാണ്. എന്ന് വെച്ചാൽ പോലീസിനകത്തുള്ള ഗുണ്ടകളാണെങ്കിലും പോലീസിന്റെ പുറത്തുള്ള ഗുണ്ടകളാണെങ്കിലും അവരുടെ രക്ഷാധികാരി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് ഈ സംഭവങ്ങൾ ഓരോന്നും പറയുകയാണ്. അതുകൊണ്ട് മാറ്റൊലി മുന്നോട്ട് വെക്കുന്ന മാറ്റം നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഒരു മാറ്റം കേരളത്തിന്റെ അനിവാര്യതയാണ്. കേട്ടറ്റിന്റെയൊക്കെ കാര്യം പറയുന്ന, ഇപ്പൊ കേന്ദ്രത്തിന്റെ തീരുമാനമൊക്കെ പറയുന്ന ഈ പ്രയാസങ്ങൾക്കിടയിൽ പക്ഷേ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളുടെ എലിജിബിലിറ്റി ടെസ്റ്റിൽ ഈ സർക്കാരുകൾ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന പരിഷ്കാരങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണെന്ന് ഇവർ പറയട്ടെ. ഞാൻ ഒരു കാര്യം അഭിമാനത്തോടെ ഓർക്കുന്നു. കേരളത്തിന്റെ നിയമസഭയിലേക്ക് ആദ്യമായി കാലെടുത്ത് വെച്ച വർഷം വെറും എഴുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേറിയ ഒരു മനുഷ്യന് നൂറ് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിയുമായിരുന്നു, ഈ നാട്ടിൽ കുട്ടികളെ രണ്ടക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകൻ അവൻ തൊഴിലിന്റെ സംരക്ഷണമോർത്ത് നീറിപ്പുകയുണ്ടവരല്ല, അലീന ബെന്നിയെ പോലെ ജീവൻ ഒടുക്കേണ്ടവരല്ല. അവരുടെ ധൈര്യവും അവരുടെ ആത്മവിശ്വാസവും തലമുറകളുടെ വിളക്കും വെളിച്ചവുമാണെന്ന് തിരിച്ചറിഞ്ഞ് അധ്യാപകർക്ക് സംരക്ഷണത്തിന്റെ പാക്കേജ് ഒരുക്കാൻ ഉമ്മൻചാണ്ടിക്ക് എഴുപത്തൊന്ന് ആളുകളുടെ പിന്തുണ.
അദ്ദേഹത്തോടൊപ്പം മതിയായിരുന്നു, നൂറ് ദിവസവും മതിയായിരുന്നു അല്ലേ? നൂറ് ദിന കർമ്മ പരിപാടിയിൽ പ്രഖ്യാപിച്ചില്ലേ മാഷെ? അതിന്റെ നടപടികളിലേക്ക് കടന്നില്ലേ? നൂറ് ദിനം കൊണ്ട് തൊഴിലിന്റെ അധ്യാപനത്തിന്റെ സംരക്ഷണം അധ്യാപകർക്ക് അനുഭവപ്പെടുന്ന വിപ്ലവകരമായ പാക്കേജ് പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനെ കേരളത്തിലെ അധ്യാപകർക്ക് ഇപ്പോ ഞാൻ തുറന്നു പറയുന്നു, കെ എസ് ടി എയുടെ കൊടി പിടിക്കുന്നവന് പോലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലാണ് ഇപ്പോ കേരളത്തിലെ അധ്യാപകരുടെ അവസ്ഥ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഉമ്മൻചാണ്ടിക്ക് എഴുപത്തിരണ്ട് അംഗങ്ങളും നൂറ് ദിവസവും മതിയായിരുന്നെങ്കിൽ ടീച്ചറെ പത്ത് കൊല്ലം തികഞ്ഞിട്ട് നൂറിനോടടുത്ത് എം എൽ എമാരുണ്ടായിട്ട് ഈ നാട്ടിലെ അധ്യാപകരെ അവരെ ദിവസക്കൂലിക്കാരാക്കി മാറ്റുക എന്നുള്ളതല്ലാതെ അവർക്കൊരു സംരക്ഷണം കൊടുക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നുണ്ടോ? ലിറ്ററലി പാവപ്പെട്ട ഭിന്നശേഷി സഹോദരന്മാരുടെ പേരും കൂടെ പറഞ്ഞിട്ട് ഇവിടെ നിയമന നിരോധനമാണ് ഈ മേഖലയിൽ ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? എന്നാ അവർക്ക് കൊടുക്കുന്നുണ്ടോ? അവർക്ക് കൊടുക്കുന്നുണ്ടോ? അവർക്കുള്ളത് സമയത്ത് കൊടുത്താൽ എന്താ? ബാക്കിയുള്ളവർക്ക് കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ എന്താ അവർക്ക് മടി? ഇപ്പൊ ചിലരുടെയൊക്കെ ചില മന്ത്രിമാരുടെയൊക്കെ തലയിലെ ആൾതാമസം പോലെയാണ് ഇവിടുത്തെ ഖജനാവിന്റെയും അവസ്ഥ എന്നുള്ളത് കൊണ്ട് സാമ്പത്തികമായി സ്റ്റേറ്റിനെ തകർത്തിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിനൊരു സംശയം വേണ്ട. അപ്പൊ തൊഴിൽ കൊടുക്കുന്നില്ല, തൊഴിലിന് സംരക്ഷണം കൊടുക്കുന്നില്ല. ഞാൻ ചോദിക്കുന്ന, ഒരു ടീച്ചർ, കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ തന്റെ അപ്രൂവൽ കിട്ടാത്തതിന്റെ പേരിൽ കത്തെഴുതി വെച്ച് താമരശ്ശേരി ഉപജില്ലയിൽ സ്വന്തം ജീവനൊടുക്കിയ അലീന ഭിന്നി എന്ന് പറയുന്ന ഒരു ടീച്ചറെ, രക്തസാക്ഷിയെ സൃഷ്ടിച്ചൊരു ഗവൺമെന്റിനോട് പൊറുക്കാൻ അധ്യാപക ജോലി ചെയ്യുന്ന ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് ഈ മാറ്റൊലിയുടെ വേദിയിൽ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ജീവൻ അവസാനിപ്പിക്കുക, ജീവൻ അവസാനിപ്പിക്കുക. എന്നോട് അരികോന്ത മാഷ് പറയായിരുന്നു, കുടിശ്ശിക കിട്ടാതെ മരിച്ചുപോയ പെൻഷൻകാരുടെ എണ്ണം ഒന്നര ലക്ഷമാണെന്ന് പറയുമ്പോ നാണമുണ്ടോ ഈ ഗവൺമെന്റിന്? ഒന്നര ലക്ഷം മനുഷ്യരുടെ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന അധ്വാനത്തിനൊടുവിൽ അവർക്ക് അവരുടെ പുതുക്കിയ പെൻഷന്റെ കുടിശ്ശിക അവർ മരണപ്പെടുന്നതിന്റെ മുമ്പ് കയ്യിലേൽപ്പിക്കാൻ പരാജയപ്പെട്ടു പോയ ഒരു ഗവൺമെന്റിനെ ഇനി കേരളത്തിന്റെ അധികാരത്തിന്റെ കസേരയിൽ ഇരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കാര്യത്തിന് സംശയമുണ്ടോ? സത്യം പറഞ്ഞാൽ ഇതൊരു കുടിശ്ശിക സർക്കാരാ ടീച്ചറെ. ജീവനക്കാരുടെ കാര്യം പറഞ്ഞാൽ, അധ്യാപകരുടെ കാര്യം പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ കുടിശ്ശിക വരുത്തിയ ഒരു ഗവൺമെന്റ് വേറെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾ നിഷ്പക്ഷമായി പറ, ഇതുപോലെ കുടിശ്ശിക വരുത്തിയ ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇതൊരു കുടിശ്ശിക സർക്കാരാണ്. കുടിശ്ശിക സർക്കാരിന് കണക്ക് കടം തീർത്ത് വീട്ടാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ എലിജിബിലിറ്റി ടെസ്റ്റിനെ പറ്റി നിങ്ങൾ ഭയപ്പെടുന്നതിനേക്കാൾ, അതല്ലെങ്കിൽ അതിന്റെ പ്രായോഗികതയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ നിങ്ങൾ പങ്കുവെക്കുന്നതിനേക്കാൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിന്റെ എലിജിബിലിറ്റി ടെസ്റ്റിൽ ഈ ഗവൺമെന്റ് മൂക്കും കുത്തി താഴെ വീഴുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്കില്ല. ഓരോ മേഖലയിലും.